നടി വിൻസി അലോഷ്യസ് അവസാനം പേര് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ മയക്കുമരുന്നെന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഓടിയെത്തുന്ന ആ മുഖം, പിഞ്ചു മുഖം തന്നെ ഷെയിം ടോം ചാക്കോ. മലയാളീകരിച്ച് പറഞ്ഞാൽ നാണം കെട്ടവൻ, ഒരു സംശയമില്ലാതെ പറയാം. മുമ്പ് ഇവന് സിനിമയുടെ തുടക്കകാലത്ത് മയക്കുമരുന്നിൻ്റെ കേസിൽ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ വന്നിരുന്നത് ഇപ്പോഴത്തെ ന്യായീകരിക്കുന്ന കണ്ടായിട്ടല്ലേ. അതൊക്കെ പോട്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാര്യം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില സിനിമാ മേഖലയിൽ നിന്നുള്ള ചില പ്രതികരണങ്ങൾ കണ്ടപ്പോൾ രണ്ട് പറയണമെന്ന് തോന്നി. കവച്ച പ്രതികരണങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ വള്ളത്തിൽ രണ്ട് കാല് വെച്ച് നിൽക്കുന്ന, രണ്ട് വള്ളത്തിൽ രണ്ട് കാല് വെച്ച് നിൽക്കും, ഈ കവ കീറിപ്പോണ കവ അറിയാല്ല, കവ കീറിപ്പോണ പ്രതികരണങ്ങൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള രീതിയിൽ. ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞാൽ ഭയങ്കര കണിശക്കാരനായ ഒരു നടനാണ്. പെർഫോമൻസ് ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പെർഫോമൻസ് പെർഫെക്ഷനാണ്. റീടേക്ക് ഒന്നും എടുക്കേണ്ടിയേ വരില്ല. ഇങ്ങനതിലുള്ള വളരെ ശാന്ത സ്വഭാവക്കാരനാണ്. നമ്മൾക്ക് നമ്മളെ സിനിമയിൽ സെറ്റ് ചെയ്തതിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നിട്ട് അവസാനം വിൻസിയുടെ പരാതി പരിഗണിക്കണം. എന്തൊരു മൂഞ്ചിയ പ്രതികരണോടെ, എന്തൊരു മൂഞ്ചി. ഇതിനൊക്കെ വാ വെച്ചോണ്ട് മിണ്ടായിരുന്നൂടി. പ്രതികരിക്കാൻ വന്നിരിക്കുന്നു. ഒരു പെങ്കൊച്ചു വന്ന് പറയാണ് എൻ്റെ അടുത്ത് മോശമായി പെരുമാറി. ഇത് സ്ത്രീകൾ വന്ന് ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് അതിശയം തോന്നുന്നത്. എന്തിനാണ് വാ വെച്ചോണ്ട് മിണ്ടായിരുന്നൂടി? ഇതൊക്കെ എന്തിനാണ് ഞാൻ പ്രതികരിക്കാൻ പോണത്? നാട്ടുകാരെ തള്ളക്കി വിളിയാക്കാൻ. ആണും പെണ്ണും കണക്ക് തന്നെ. ഇനി വരാ വരാറുള്ള പ്രതികരണമാണ്. ഈ പ്രതികരിക്കാൻ പോണവന്മാരത്ത് കാണുന്നെങ്കിൽ നിർത്തിയിട്ട് മിണ്ടാതിരിക്കടാ വ്യക്തിയുടെ പറയാതിരിക്കുക. പിന്നെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഒരു ഓരോ ക്രൈം നടക്കുമ്പോഴാണ് ഇനി അത് നടക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. ഒരു തേങ്ങയും സംഭവിക്കാൻ പോലുള്ള ഈ നാട്ടിൽ. ഒരു ഈ സംഭവം തന്നെ എടുത്തു കഴിഞ്ഞാൽ വിൻസി എവിടെയാണ് പരാതി കൊടുത്തു? സിനിമാ സംഘടനയിൽ. ഇനി അവർ അവനെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. ഭയങ്കര സംഭവം തന്നെ. ഒരു പെൺകൊച്ചിനെ മയക്കുമരുന്ന് ഉപയോഗിച്ചു, ഉപദ്രവിച്ചു, അവനെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. അത് മതിയോ? ഇവിടെ എന്തിനാണ് നിയമവ്യവസ്ഥകൾ? എനിക്ക് ആർക്കും ഇവിടെ കട്ടം തന്നെ കേട്ടോ. ഇതിപ്പോൾ ആഘോഷിക്കാൻ പോണത് ചാനലുകാർ മൊട്ടാരണും സ്മൃതി മന്ദാരി ഒക്കെ, സ്മൃതി പരുത്തിക്കാടാ. ഇന്ന് വൈകിട്ട് അതിരുന്ന് അടുപ്പ് കൂട്ടി അങ്ങോട്ട് ചർച്ച. ഒന്നൊന്നര ആഴ്ച പോവും ഷൈൻ ടോം ചാക്കോ. ഇവൻ വന്ന് വീണ എവിടെയാണ് ഈ ചാക്ക്? മാസപ്പടിയുടെ മോളിൽ. അതൊക്കെയാണ് വേറെ രസം. മാസപ്പടി ഇവിടെ ചർച്ച ചെയ്ത് കൊഴുത്തു പോകുമ്പോൾ ഞാനൊരു ചാക്ക്, ഷൈൻ ടോം ചാക്ക് വന്ന് എൻ്റെ മോളിൽ വീണ അഴുകിയ ചാക്ക്. ഇനി ഈ ചാക്ക് തുറന്നു വെച്ച് ചർച്ച ചാനലുകൾ മൊത്തം. അപ്പോൾ മാസപ്പടി ഇവിടെ പോയി, ഇവിടെ പോയി. ഇനി കുറേ ആൾ ഒന്നര ആഴ്ച വേറൊരു ചാക്ക് അഴുകിയ ചാക്ക് വന്നു വീഴും, അതിനെ പൊളിച്ച് വെച്ച് ഇരുന്ന് ചർച്ച ചർച്ച. അതാണ് ഈ നാട്ടിൽ. അല്ലാതെ ഈ ഒരു സംഭവത്തിനൊരു കൃത്യമായ പരിഹാരം ഉണ്ടാകുമെന്നോ ഒന്നും ആരും പ്രതീക്ഷിക്കാം. ഇത് ഒന്ന് ഒരു അടുത്ത വീട് അതിൻ്റെ മോളിൽ വീണ് വീണ് അഴുകി പുഴുത്ത ഒരു ലോകം. ഇത് തന്നെ സംഭവിക്കാൻ പോട്ടെ. ഈ ഷൈൻ ടോം ചാക്കയും കിഴങ്ങും മയക്ക് വരുന്നില്ല.